ചിത്രങ്ങൾ തുന്നുമ്പോൾ പ്രായം 94 എന്ന് പറയുന്നത് പത്മിനി അമ്മയ്ക്ക് വെറുമൊരു നമ്പർ മാത്രമാണ്. അത്ര മനോഹരമായി ഈ മുത്തശ്ശി ഇപ്പോഴും തുണിയിൽ തന്റെ ചിത്രവേല തുടരുകയാണ്. ഒരു ചെറിയ കുട്ടിയുടെ കൗതുകത്തോടെയാണ് ചൊക്ലിയിലെ നിടുമ്പ്രത്തെ മടപ്പുര റോഡിൽ കൃഷ്ണപുരം വീട്ടിൽ പത്മിനി അമ്മ തുണികളിൽ വിവിധ ചിത്രങ്ങൾക്ക് വർണ്ണ നൂലുകൾ കോർത്ത് ഭംഗിയും രൂപവും തുന്നിയെടുക്കുന്നത്. വീട്ടിലിരുന്ന് രാവെന്നോ പകലെന്നോ ഇല്ലാതെ TV കാണുമായിരുന്ന അമ്മയുടെ ശ്രദ്ധ മാറ്റാൻ മകൻ മധുസൂദനൻ മധുര കോട്ട്സ് നൂലുകൾ എത്തിച്ചു കൊടുത്തു. നിറമുള്ള നൂലുകളും സ്കെച്ചും അടങ്ങിയ കിറ്റ് സമ്മാനമായി കിട്ടിയപ്പോൾ അതിനെ വെറുതെ വിടാതെ തുടങ്ങിയ കൗതുകമാണ് വിവിധ തരത്തിലുള്ള മനോഹരമായ 160-ഓളം ചിത്രങ്ങളിൽ എത്തി നിൽക്കുന്നത്. വളരെ സൂക്ഷ്മതയും ശ്രദ്ധയോടും കൂടി ഒരിഴ പോലും മാറിപ്പോവാതെയാണ് ഓരോ ചിത്രങ്ങളും പത്മിനി അമ്മ പൂർത്തിയാക്കിയത്. വരയും ഓരോ നൂലിനായുള്ള നമ്പറും രേഖപ്പെടുത്തിയ തുണിയിൽ ഏറെ സൂക്ഷ്മതയോടെ നൂൽ തുന്നിച്ചേർത്താണ് വിവിധ രൂപങ്ങൾ സൃഷ്ടിക്കുന്നത്. തലശ്ശേരി കോൺവെന്റ് സ്കൂളിൽ നിന്ന് ESLC വിജയിച്ച പത്മിനിയമ്മ സൈന്യത്തിൽ സുബേദാറായ EK Kelappan നമ്പ്യാരെ വിവാഹം ചെയ്ത് 11 മക്കളുടെ അമ്മയായി കുടുംബജീവിതം നയിക്കവേ 84-ാം വയസ്സിലാണ് കൗതുകം തോന്നി തുന്നൽ തുടങ്ങിയത്. വലുപ്പച്ചെറുപ്പമില്ലാതെ വീട്ടിൽ വരുന്നവരും വിരുന്നുകാരുമെല്ലാം അരമണിക്കൂർ കഴിഞ്ഞാൽ സ്വന്തക്കാരുമായിരുന്നു ഇവർക്ക്. ന്യൂജൻ പേരക്കുട്ടികൾക്കൊപ്പം റോക്ക് ആൻഡ് റോളിനും പത്മിനിയമ്മ റെഡിയാണ്. 10 വർഷത്തിനിടെ സൃഷ്ടിച്ച ചിത്രങ്ങൾ വീട്ടിലെത്തുന്നവർക്കും കുടുംബാംഗങ്ങൾക്കും ഇവർ സമ്മാനിക്കുകയാണ് പതിവ്. ഭംഗിയായ വിവിധ ചിത്രങ്ങൾ രൂപപ്പെട്ടതോടെ അമ്മൂമ്മയുടെ വൈദഗ്ധ്യം തിരിച്ചറിഞ്ഞ കുടുംബം സൃഷ്ടികൾ സൂക്ഷിക്കാൻ തുടങ്ങി. 75 ചിത്രങ്ങളുടെ പ്രദർശനം കൃഷ്ണപുരം വീട്ടിൽ ഒരുക്കുകയും ചെയ്തു. കഴിഞ്ഞ 2 ദിവസമായി കൃഷ്ണപുരം വീട്ടിൽ നടന്നുവരുന്ന ചിത്രപ്രദർശനം പ്രശസ്ത ചിത്രകാരൻ KK മാരാരാണ് ഉദ്ഘാടനം ചെയ്തത്. രാവിലെ 10 മുതൽ 5 വരെയാണ് പ്രദർശനം. ഗീതോപദേശം, കടുവയും ചെന്നായയും ഉൾപ്പെടെയുള്ള മൃഗങ്ങൾ, വിവിധ പ്രകൃതി ദൃശ്യങ്ങൾ ഇവയെല്ലാം വർണ്ണനൂലുകളാൽ അത്ഭുത ദൃശ്യങ്ങളായിരിക്കുകയാണ്. അമ്മയുടെ ജന്മദിനാഘോഷത്തിന് മക്കളെല്ലാം നാട്ടിൽ എത്തിയിരിക്കുകയാണ്. അവരുടെയെല്ലാം ഫോൺ നമ്പറുകളും പത്മിനി അമ്മയ്ക്ക് മനപ്പാഠമാണ്. 10 വർഷം മുൻപാണ് തുണികളിൽ ചിത്രങ്ങൾ ആലേഖനം ചെയ്തു തുടങ്ങിയതെന്ന് പത്മിനി അമ്മ പറഞ്ഞു.
പിന്നെ സമയം കളയാൻ വേണ്ടിയിട്ട് ഇതൊരു പണിയാണ്. TV കണ്ടിരിക്കാൻ പാടില്ലാന്നിട്ട് മക്കൾ പറഞ്ഞുകൊണ്ട് അവർ കൊണ്ടു തന്നതാണ് ഇത് സാധനം തുന്നാൻ. അങ്ങനെയാണ് തുന്നൽ തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ ഞാൻ ഇതിലങ്ങ് ഇതായി. പിന്നെ ഇപ്പോഴെനിക്ക് നിർത്താൻ പറ്റാത്ത സ്ഥിതിയിലെത്തിയിരിക്കുന്നു. 160 എണ്ണമായി. 84-ാം വയസ്സിൽ തുടങ്ങിയതാണ്. 10 കൊല്ലമായി, 94-ാമത്തെ വയസ്സായി. പുഷ്പത്തിന്റെ ഉണ്ട്, മൃഗങ്ങളുണ്ട്, പ്രകൃതിന്റെ പല ഭാഗങ്ങളുണ്ട്, ആൾക്കാർ ദൈവങ്ങളുണ്ട്, എല്ലാം കയ്യിൽ കിട്ടുന്നത് തുന്നും. മക്കൾ സഹായിക്കും. മക്കളുടെ സഹായം തന്നെയാണ് എല്ലാം.
അവർ സഹായിക്കാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഈ പ്രായത്തിലും മികച്ച ചിത്രങ്ങളാണ് പത്മിനിയമ്മ തുണിയിൽ കോർത്തിണക്കുന്നതെന്ന് അറിയപ്പെടുന്ന പ്രഭാഷകനും അധ്യാപകനുമായ എം ഹരീന്ദ്രനും സാക്ഷ്യപ്പെടുത്തുന്നു.
വാസ്തവത്തിൽ ഒരു വലിയ വിസ്മയത്തിന്റെ മുമ്പിലാണ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ആളുകൾ നിന്നത്. സാധാരണ ഒരു ചിത്രം പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം എന്ന് പറയുന്നത് ആ ചിത്രത്തിന്റെ കണ്ണ് തുറക്കലാണ്. അതിന് നേത്രോന്മീലനം എന്ന് പറയും. വാസ്തവത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മറ്റൊരു നേത്രോന്മീലനമാണ്. അതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ കണ്ണ് തുറപ്പിച്ചിരിക്കുന്നത് പ്രേക്ഷകരുടേതാണ്. ഒരു ജീവിതത്തെ എങ്ങനെ പ്രസാദാത്മകമായി കാണാം, അത് വയസ്സല്ല, നമ്മുടെ മുഖത്തെ ചുളിവുകളല്ല വാസ്തവത്തിൽ പ്രായം തീരുമാനിക്കുന്നത്, മനസ്സിന്റെ ചുളിവുകളാണ്. അപ്പോൾ ഈ പ്രായത്തിലും മനസ്സിന്റെ യൗവനം നിലനിർത്തുന്ന ഒരാൾ മണിക്കൂറുകളോളം അതിസൂക്ഷ്മമായ ശ്രദ്ധ ആവശ്യമായിട്ടുള്ള ഈയൊരു പ്രക്രിയയിൽ സ്വയം മുഴുകുകയും അതിലൊരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്.
Gramika news, Thalassery.